എന്തായാലും നമ്മുടെ ശിവൻകുട്ടി വിഷയമാണ് സംസാരിക്കാൻ പോകുന്നത്. അതിന് സന്ദീപ് വാര്യർ കൊടുത്ത ഒരു കിടിലൻ മറുപടി. പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന നാട്ടുകാരെ പറഞ്ഞു പഠിപ്പിച്ച കുറച്ച് ആൾക്കാരായിരുന്നു കമ്മ്യൂണിസ്റ്റുകാരെന്നാണ് ഇവർ തന്നെ പറഞ്ഞിരുന്നത്. എന്തായാലും അന്ന് ഇപ്പോൾ ചെയ്യാനുള്ള ജോലിക്ക് കൂലി ചോദിച്ച് ഉറഞ്ഞു തുള്ളിയിരിക്കുകയാണ് ഈ കമ്മ്യൂണിസ്റ്റ് കൂട്ടം. സംസ്ഥാന യുവജനോത്സവത്തിലെ സ്വാഗത ഗാനത്തിന് നൃത്തം ചിട്ടപ്പെടുത്താൻ പണം ചോദിച്ചതിനാണ് നിയമസഭയിലെ ചവിട്ടുനാടക വിദഗ്ധനായ ശിവൻകുട്ടിക്ക് നർത്തകിയെ ഏറ്റവും മോശമായിട്ടുള്ള ഭാഷയിൽ, രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. വിമർശിച്ചത് എന്ന പദപ്രയോഗമാണ് ഇവിടെ ശരിയെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം വിമർശിക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു സഭ്യതയുണ്ട്. പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ ശിവൻകുട്ടി പറഞ്ഞ ഭാഷ അങ്ങേയറ്റം മോശമാണ്. പണത്തോടുള്ള ആർത്തിയെന്നും അഹങ്കാരി എന്നുമൊക്കെയാണ് ഈ നടിയെ, നർത്തകിയെ ഇദ്ദേഹം അഭിസംബോധന ചെയ്തത്. യുവജനോത്സവത്തിൽ ഉയർന്നു വന്നത് ശിവൻകുട്ടിയുടെ അനുഗ്രഹം കൊണ്ടാണെന്ന് തോന്നുന്ന വിധത്തിൽ കിടന്ന് ബഹളം വെക്കുകയായിരുന്നു ശിവൻകുട്ടി. ഒരു നടി അഞ്ചു ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവനയിൽ കടുത്ത അമർഷമായിരുന്നു സൈബർ ലോകത്ത് ഉടലെടുത്തത്. വിവാദത്തിൽ മന്ത്രി ശിവൻകുട്ടിയെ പിന്തുണയ്ക്കാൻ സത്യത്തിൽ ആരും തയ്യാറായില്ല. സൈബർ ഇടത്തിലെ സി പി എം പോരാളികളോ ആരും തന്നെ ഈ ശിവൻകുട്ടി പറഞ്ഞത് അടിപൊളിയാണ്, സർക്കാരിന് എല്ലാവരും ഫ്രീ ആയിട്ട് നിന്ന് പണിയെടുത്ത് കൊടുത്തോണം എന്ന് ആരും അനുകൂലിച്ചില്ല. എന്തായാലും ഒടുക്കം ശിവൻകുട്ടി പ്രസ്താവനയെ സ്വയമായി അങ്ങ് തള്ളിക്കളഞ്ഞു. അധ്വാനിക്കുന്നവർക്ക് പണം കൊടുക്കണമെന്ന് സാമാന്യ മര്യാദ പാലിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ലേ എന്നതാണ് നമുക്ക് ഇദ്ദേഹത്തിനോട് ചോദിക്കാനുള്ള ചോദ്യം. ഈ വിഷയത്തിൽ മന്ത്രി ആരും പിന്തുണയ്ക്കാതെ വരികയും സംസ്ഥാന സർക്കാരിലെ ഓരോ ധൂർത്തുകളും ഓരോ പ്രശ്നങ്ങളും സോഷ്യൽ മീഡിയയിൽ വിമർശനമായി ഉയർന്നു വരികയും ചെയ്തു. ഇത്തരം വിമർശനങ്ങൾ കടുത്തതോടെയാണ് മന്ത്രി വെട്ടിലായതും പ്രസ്താവന പിൻവലിച്ച് ഓടിയൊളിച്ചതും. നിയമസഭയിലെ ശിവതാണ്ഡവത്തിലെ പോലെ ശിവൻകുട്ടി മാസ് കാണിക്കാൻ പോയത് പോയി, പക്ഷെ പോയതുപോലെ തന്നെ തിരിച്ചു വന്നു. ഇതിനിടെ നിരവധി കോൺഗ്രസ് നേതാക്കൾ മന്ത്രിക്കെതിരെ രംഗത്ത് വന്നെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് രൂക്ഷ വിമർശനം നടത്തിയത് കോൺഗ്രസ് നേതാവായ സന്ദീപ് വാര്യരായിരുന്നു. സംസ്ഥാന യുവജനോത്സവത്തിലെ ബാക്കി എല്ലാ വിഭാഗങ്ങൾക്കും സൗജന്യ സേവനമാണോ നൽകുന്നത്? ഭക്ഷണത്തിനും ശബ്ദ സംവിധാനത്തിനും പന്തലിനുമൊക്കെ പണം നൽകാമെങ്കിൽ എന്തുകൊണ്ട് ആ കലാകാരിക്ക് പണം നൽകിക്കൂടാ എന്നാണ് സന്ദീപ് ചോദിക്കുന്നത്. ആശുപത്രിയിൽ പോയി കിടക്കുമ്പോൾ കണ്ണടയ്ക്കും തോർത്തുമുണ്ടിനും പഴംപൊരിക്കും വരെ സർക്കാരിൽ നിന്നും റീഇംബേഴ്സ്മെന്റ് വാങ്ങുന്ന മന്ത്രിമാർ കലാകാരികൾക്കും കലാകാരന്മാർക്കും വിലയിടാൻ നിൽക്കരുതെന്നും സന്ദീപ് പറയുകയുണ്ടായി. അതായത് ഏതെങ്കിലും ഒരു ഉദ്ഘാടനത്തിന് പോയാൽ തന്നെ മണിക്കൂറുകൾ കൊണ്ട് ഇത്രയും ഒരു തുക ആ നടിക്ക്, നർത്തകിക്ക് ഉണ്ടാക്കാൻ ഒരു പാടുമില്ല. അവർ പതിനാറായിരം കുട്ടികളെ അല്ലെ പതിനാലായിരം കുട്ടികളെ പഠിപ്പിക്കുക എന്നത് കായികപരമായ അധ്വാനമുള്ള, അവരുടെ സമയം മെനക്കെടുത്തേണ്ടുന്ന, അവർ മറ്റേതെങ്കിലുമൊക്കെ ജോലികൾ മാറ്റി വെക്കേണ്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അവർ തന്നെ ആയിരിക്കില്ല പഠിപ്പിക്കുന്നത്, അവർക്ക് ടീം, വലിയൊരു ടീം ഉണ്ടാവും, അവരുടെ ചെലവുകൾ വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കും ഇവർ ഈ അഞ്ചു ലക്ഷം ചോദിച്ചു. ഇനി ഇതിങ്ങനൊന്നുമല്ല എങ്കിൽ പോലും നിങ്ങളോടൊരു ജോലി ഒരാൾ ചോദിച്ചാൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിന് എനിക്ക് ഇത്ര രൂപ പ്രതിഫലം വേണം എന്ന് പറയേണ്ടി വരുന്നത് അതൊരു തെറ്റൊന്നുമല്ല. അതൊരു എന്താ പറയുക, ഈ കമ്മ്യൂണിസ്റ്റുകാർ ആരോപിക്കുന്നത് പോലെ അതൊരു ധാർഷ്ട്യമൊന്നുമല്ല. ഒരു വ്യക്തിക്ക് അവരുടെ കലയിൽ അല്ലെങ്കിൽ അവരുടെ വർക്കിലുള്ള കോൺഫിഡൻസ് ആണ് അതെന്ന് പറയുന്നത്.
സംസ്ഥാന യുവജനോത്സവത്തിലെ സ്വാഗതഗാനം പോലെ ഏറെ പ്രയത്നം വേണ്ട ഒരു നൃത്തം ഒരുക്കിയെടുക്കാൻ അവർക്ക് ചിലപ്പോൾ ദിവസങ്ങളോളം ചെലവഴിക്കേണ്ടി വരും. അവിടെയാണ് മന്ത്രി വലിയ തുക ചോദിച്ചതായി പറഞ്ഞ കലാകാരിയെ ആരോപ ആക്ഷേപിക്കുന്നതെന്നും അവർ ആരോ ആകട്ടെ ആക്ഷേപിക്കുന്നത്, അവർ നേരത്തെ സംസ്ഥാന യുവജനോത്സവത്തിൽ വിജയിയായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മിടുക്കാണെന്നും സന്ദീപ് പറയുകയുണ്ടായി. ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകേണ്ട, കലോത്സവം നടക്കുന്ന സമയത്ത് ആരെയും വിഷമിപ്പിക്കേണ്ടതില്ല, അതുകൊണ്ട് ഞാൻ പ്രസ്താവന പിൻവലിച്ചു, അല്ലാതെ ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ടല്ല അദ്ദേഹം പ്രസ്താവന പിൻവലിച്ചത്. എന്തായാലും ഇനി അത് വിട്ടേക്ക് എന്നുകൂടി നൈസായി ശിവ പറഞ്ഞുകൊണ്ട് ശിവൻകുട്ടി കൈയൊഴിക്കാനുണ്ട്. ഈ കലോത്സവത്തിലേക്ക് കൂടുതൽ ജനശ്രദ്ധ കൊണ്ടുവരുന്നതിനും ഈ കലോത്സവ പ്രതിഭകൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനും ഈ കലോത്സവ വേദിയിൽ സെലിബ്രിറ്റികളൊക്കെ വരാറുണ്ട്, അല്ലെ കൊണ്ടുവരാറുണ്ട്. ചിലർ ഫ്രീ ആയി വരും, മറ്റു ചിലർ പണം കൊടുത്താലേ വരികയുള്ളൂ. ഇതൊക്കെ വ്യക്തിപരമായ തീരുമാനമാണ്. ഇപ്പോൾ ഇന്നലെ ആശാ ശരത്ത് ആണ് കഴിഞ്ഞ വർഷത്തെ ഈ നൃത്തം ചിട്ടപ്പെടുത്തിയത്. അന്ന് ആശാ ശരത്ത് വളരെ ഫ്രീ ആയിട്ടാണ് ഈ സേവനം നൽകിയത്. അത് ആശാ ശരത്ത് സ്വന്തമായിട്ട് ദുബായിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് വന്നെന്നും അവരിവിടെ വന്ന് പഠിപ്പിച്ചെന്നും അതിന് തുക മേടിച്ചില്ല എന്നും പറയുന്നുണ്ട്. അത് ആശാ ശരത്തിന്റെ രീതി, അതൊക്കെ വ്യക്തിപരമായ തീരുമാനമാണ്. അതുകൊണ്ട് ആശാ ശരത്ത് മഹത് വലിയ അവർ ചെയ്തതിനെ ഓർത്ത് നമുക്ക് അവരോട് നന്ദിയുണ്ട്. എന്നാൽ അതിൻ്റെ അർത്ഥം മറ്റേ നടിക്കത് ചോദിക്കാൻ പാടില്ല എന്നല്ല. ഈ നാട്ടുകാരുടെ പണത്തിലാണ് ഈ മന്ത്രിമാരൊക്കെ ഇങ്ങനെ നടക്കുന്നത്. യാതൊരു തരത്തിലുള്ള പ്രയോജനവും ഇല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആളുകൾ ഈ നാട്ടുകാരുടെ നികുതി പണം കൊണ്ട് ഇങ്ങനെ ജീവിച്ചിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചിട്ട് എന്ത് ഗുണമാണ് നാട്ടുകാർക്ക് കൊടുത്തത് എന്ന് കൂടി ഓർക്കണം. അങ്ങനെ തിരിച്ചു ചോദിച്ചാൽ എണ്ണിപ്പറയാൻ ഇവരുടെ കയ്യിൽ ആരുടെയും കയ്യിൽ ഒന്നും ഉണ്ടാവില്ല. നിയമസഭയിൽ പണ്ട് ശിവൻകുട്ടി ഒരു ശിവതാണ്ഡവം കളിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും അല്ലേ? അന്ന് എറിഞ്ഞതും തകർത്തതും അന്ന് ബഹളം വെച്ചതുമൊക്കെ എന്തായാലും ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ നികുതി പണത്തിൽ നിന്നും എടുത്ത് അത് ഒതുക്കി തീർത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ എന്തെങ്കിലും ഒരാൾ ഒരു കാര്യം പറയും, അതായത് നിങ്ങളൊക്കെ ഈ കമ്മ്യൂണിസ്റ്റുകാർക്കൊരു ധാർഷ്ട്യമുണ്ട്, ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവരെ തമ്പുരാന്മാരായി കണ്ടിട്ട് അങ്ങ് ഏമാനെ ഞങ്ങളിത് ചെയ്തോളാം എന്ന് പറയണം എന്ന രീതിയിലാണ്. അടിസ്ഥാനപരമായി അങ്ങനെയല്ല, കാലം മുന്നോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ തമ്പുരാന്മാരും ഏമാന്മാരും ഒന്നുമില്ല. എനിക്ക് ഒരു ജോലിയുണ്ടെങ്കിൽ ആ ജോലിക്ക് കൂലി ചോദിക്കുക എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. ചിലപ്പോൾ സൗജന്യമായി ചെയ്തു കൊടുത്താലും അതെൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. ഒരാൾ പണം ചോദിച്ചതിന് എന്തായാലും ശിവൻകുട്ടി ആധുനിക സമൂഹത്തിൽ നിന്നുകൊണ്ടല്ല കമ്മ്യൂണിസ്റ്റുകാരുടെ ധാർഷ്ട്യം കാണിക്കേണ്ടിയിരുന്നത്. തികച്ചും ഒറ്റപ്പെട്ട അവസ്ഥയിൽ ഇതങ്ങ് വിട്ടേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവൻകുട്ടി ചെയ്തതോർത്ത് ശിവൻകുട്ടിക്ക് തെല്ലും സങ്കടമില്ല. പക്ഷേ പാർട്ടിയിൽ നിന്ന് പിന്തുണയ്ക്കാൻ ആരും വരാതിരുന്നത് കൊണ്ടാണ് ശിവൻകുട്ടി ഒത്തുതീർപ്പിന് തയ്യാറായത്. എന്തായാലും നർത്തകി നവ്യ നായരാണെന്ന് പറയുന്നു. ആരായാലും ആ നർത്തകിയോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്തിൻ്റെ നീതി എന്ന് പറയുന്നത്. അത് ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ശിവൻകുട്ടിക്ക് സന്ദീപ് വാര്യരുടെ വക നല്ല രീതിയിലുള്ള എന്താ പറയുക, വലിച്ചു കീറുക എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുന്ന രീതിയിൽ സന്ദീപ് വാര്യർ പറഞ്ഞത്, പഴംപൊരിക്ക് വരെ ഇംപേഴ്സ്മെന്റ് മേടിക്കുന്ന ആളുകൾ, ജനത്തിന്റെ നികുതി പണത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് എന്തിനാണ് ഇത്ര ധാർഷ്ട്യം എന്ന് ചോദിച്ചുകൊണ്ട് നിർത്തട്ടെ.